മൺസൂൺ ശക്തി പ്രാപിച്ചതിന് പിന്നാലെ പാമ്പുകളടക്കമുള്ള ഇഴജന്തുക്കൾ നാട്ടിലും നഗരങ്ങളിലുമായി അങ്ങനെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മധ്യപ്രദേശിലെ ജബൽപൂരിലെ കല്യാൺപൂർ മേഖലയിൽ ഒരാളുടെ കഴുത്തിൽ പെരുമ്പാമ്പ് ചുറ്റിപ്പിടിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ ഉറങ്ങിക്കിടക്കുന്ന ഒരു യുവതിയുടെ തലമുടിക്കിടയിലേക്ക് ഒരു പാമ്പ് കയറിപ്പോകുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. പാമ്പുകളെക്കുറിച്ച് നിരവധി വീഡിയോകൾ ഇതിനകം തന്നെ പങ്കുവച്ചിട്ടുള്ള ചിത്രാൻഷ് ഭായ് എന്നയാളാണ് ഈ വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വീഡിയോ കണ്ട് അക്ഷരാർത്ഥത്തിൽ കാഴ്ചക്കാർ ഞെട്ടി എന്ന് തന്നെ പറയാം. അതിന്റെ ചില ദൃശ്യങ്ങളിലേക്ക്. ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയുടെ മുടിയിഴയ്ക്കിടയിലേക്ക് പാമ്പ് ഇഴഞ്ഞു കയറുന്നിടത്താണ് വീഡിയോ തുടങ്ങുന്നത്. അല്പസമയത്തിനുള്ളിൽ പാമ്പിന്റെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം സ്ത്രീയുടെ തലമുടിക്ക് ഇടയിലാകുന്നു. ഇതിനിടെ തലയിൽ എന്തോ അസ്വസ്ഥകരമായി അനുഭവപ്പെട്ട സ്ത്രീ ഉണരുകയും തന്റെ തലയിലിട്ടിരുന്ന ഷോൾ വലിച്ച് നേരെയിടാൻ ശ്രമിക്കുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി പങ്കുവയ്ക്കപ്പെട്ട വീഡിയോ ഇതിനോടകം തന്നെ ഒരു ലക്ഷത്തിന് മേലെ ആളുകളാണ് കണ്ടിരിക്കുന്നത്. പാമ്പുകൾ പലപ്പോഴും ഊഷ്മളതയിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്നും സ്ത്രീയുടെ മുടി ചൂടുള്ളതും സുരക്ഷിതവുമായ സ്ഥലമായി പാമ്പ് തെറ്റിദ്ധരിച്ചിരിക്കാമെന്നും വീഡിയോയ്ക്ക് താഴെ ചിലർ അഭിപ്രായപ്പെട്ടു. അതേസമയം നിരവധി പേർ ചോദിക്കുന്നത് മറ്റൊന്നാണ്. ക്യാമറമാൻ എന്തുകൊണ്ട് പാമ്പിനെ മാറ്റാതെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുവെന്നാണ് ചിലരുടെ ആരോപണം. ഇതുപോലത്തെ വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.